ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വൻപയർ മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. നമ്മളിവിടെ ഒരു കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. അത് വെള്ളം ഒഴിച്ച് നമ്മൾ ഒരു മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഒരു മണിക്കൂറിന് ശേഷം കുതിർന്നൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുക്കറിനകത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇനി നമ്മുടെ മെഴുക്കുവരട്ടിക്കായിട്ട് ഞാനൊരു വലിയ സവോള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ഉണക്കമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമുളക് കാശ്മീരിയിലാണ്, അതുകൊണ്ട് എരിവ് ഒട്ടുമില്ല. അതുപോലെ വെളുത്തുള്ളിയും സവോളയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ച് ഇപ്പോൾ ഏകദേശം നമ്മളുടെ പയറൊക്കെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. നല്ല ആവശ്യത്തിന് വേവൊക്കെയായി വന്നിട്ടുണ്ട്. നമ്മളിതിലൊന്നും ഉപ്പൊന്നും ചേർക്കാതെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. നമുക്കിത് എങ്ങനെ മെഴുക്കുവരട്ടിയാക്കി എടുക്കാമെന്ന് നോക്കാം. നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ കടുക് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് പെരുംജീരകം പൊട്ടിക്കുന്നുണ്ട്. പെരുംജീരകമൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് ചെറിയ രീതിയിലൊന്ന് കളറ് മാറുന്ന സമയത്ത് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ടതിന് ശേഷം നമുക്ക് സവോളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവോളയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വരണം. അതുവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മെഴുക്കുവരട്ടി വെക്കാത്തവർ ഒരു വട്ടമെങ്കിലും മെഴുക്കുവരട്ടി വെച്ച് നോക്കണം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണക്കമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറി നമ്മുടെ ഉണക്കമുളകൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ payar വേവിക്കാൻ നേരം ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ കണക്കാക്കി വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പം നമ്മളിവിടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുമ്പോൾ നമ്മുടെ സവോളയൊക്കെ വേഗം നല്ല വഴണ്ട് മൂത്ത് വരും. ഇപ്പം നമ്മളുടെ സവോള മൂത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്നും കൂടെ നമ്മളുടെ സവോള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ നമ്മൾ payar വേവിക്കാൻ വെച്ചപ്പോൾ ഉണ്ടായിരുന്ന അതിൻ്റെ ആ വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ എല്ലാ പ്രോട്ടീനും വൈറ്റമിനും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ പയറിലുള്ള എല്ലാ ഇതും ആ വെള്ളത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഒട്ടും നമ്മൾ പയറൊക്കെ വേവിച്ച് വെള്ളമൊന്നും ഒട്ടും കളയാൻ പാടില്ല.
എന്നിട്ട് അവയൊക്കെ നന്നായിട്ട് ഈ സവാളയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന payar മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ചും കൂടെ വെള്ളമുണ്ട്. പിന്നെ നമ്മളുടെ ഇതിൽ കിടന്നിട്ട് അതൊന്ന് പറ്റി വരട്ടെ. അപ്പോൾ നന്നായിട്ട് അതിന്റെ മസാലയൊക്കെ നമ്മളുടെ പയറിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ്. നമ്മൾ payar വേവിക്കാൻ നേരം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ സവാളയോടൊപ്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു കഴിയുമ്പോൾ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് മസാലയൊക്കെ നമ്മുടെ പയറിന്റെ ഉള്ളിലൊക്കെ പിടിച്ച് വളരെ ടേസ്റ്റിയാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവില്ലാത്ത കാശ്മീരി ചില്ലിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. നമ്മളുടെ payar കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ നമ്മൾ മൂടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ പയറിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ല മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പയറിലെ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഒട്ടും പയറിൽ വെള്ളമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ മുളക് പൊടി എല്ലായിടത്തും ഒന്ന് പിടിച്ച് വരട്ടെ. അതിന് വേണ്ടി നമ്മൾ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ payar മെഴുക്കുവരട്ടിയുടെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ thanks for watching.
കല്യാണ പല്ലക്കൽ വേലിപ്പയ്യൻ ഉന്നെ കാണാനെത്തിയ മണവാളനായി വരവേൽക്കാം കച്ചേരി നാദസ്വരം പറയാൻ വയ്യാതിരുളിൽ കുളിരേറ്റമായി. എവിടെ പരനീ കണ്ട് എവിടെ?